ഗൈസ്, നമ്മൾ ഇന്നീ കാണാൻ പോകുന്നത് ചില ആൾക്കാർക്കെങ്കിലും വളരെ ഉപകാരപ്രദമാകാൻ പോകുന്ന ഒരു കാര്യമാണ്. ഇതുപോലെയുള്ള ഒരു വലിയ aquarium വീട്ടിൽ സെറ്റ് ചെയ്യുമ്പോൾ ഇതിൽ വരുന്ന ഏറ്റവും വലിയ ചെലവെന്നത് നല്ലൊരു filtration സിസ്റ്റം സെറ്റ് ചെയ്യുന്നതാണ്. ഏകദേശം ഒരു 10,000 രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുന്ന filtration യൂണിറ്റിന്റെ അതേ ക്വാളിറ്റിയോടെയാണ് വെറും 3000 രൂപയ്ക്കകത്ത് ഈ ചേട്ടൻ ഈ ഐറ്റം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു യൂണിറ്റിൽ സർക്കുലേഷന് വേണ്ടി രണ്ട് മോട്ടോറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫിൽറ്ററിന്റെ ഈ ഒരു കാര്യക്ഷമത നമുക്ക് ഈ ടാങ്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. ഇതിലെ വെള്ളം എന്നത് വേസ്റ്റ് ഒന്നും ഇല്ലാതെ കണ്ണീര് പോലെ തെളിഞ്ഞു കിടക്കുന്നതായി കാണാൻ കഴിയും. ഗോൾഡ് ഫിഷും കാർപ്പിനെയൊക്കെ വളർത്തുന്ന ടാങ്കുകളിൽ വാട്ടർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യം വളരെ അത്യാവശ്യമാണ്. ചെറിയൊരു അളവിൽ അമോണിയ കൂടുമ്പോൾ തന്നെ അത് വലിയ രീതിയിൽ മീനുകളെ ബാധിക്കുന്നതായി കാണാൻ കഴിയും. ഈ ഒരു ഫിൽറ്റർ സെറ്റ് ചെയ്തെടുക്കേണ്ട രീതി യൂട്യൂബിൽ പല വീഡിയോകളിലും ലഭ്യമാണ്. ഫിൽറ്ററിന്റെ ഏറ്റവും മുകളിലായി കെമിക്കൽ filtration, അതിന് തൊട്ട് താഴെയായി ബയോളജിക്കൽ filtration, ഏറ്റവും താഴെയായി മെക്കാനിക്കൽ filtration. ഈ രീതിയിലാണ് ഈ ഫിൽറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫിൽറ്ററിൽ വേസ്റ്റ് കൂടി എന്ന് മനസ്സിലാവുമ്പോൾ ഈ ഒരു വാൾവിന്റെ സഹായത്തോടെ വേസ്റ്റ് വെള്ളം തുറന്ന് നമുക്കൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാവുന്നതാണ്. അമോണിയ കലർന്ന ഈ ഒരു വെള്ളം എന്നത് വീട്ടിലെ ചെടികൾക്കൊഴിച്ചാൽ അവർക്ക് പറ്റിയ ഏറ്റവും നല്ല വളമാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഏതൊക്കെ മോൺസ്റ്റർ ഫിഷിനെ വളർത്തിയാലും ഗോൾഡ് ഫിഷിന്റെയും കാർപ്പിന്റെയും ഒക്കെ ഒരു സൗന്ദര്യവും ക്യൂട്ട്നെസ്സും മറ്റൊന്നിനും കിട്ടത്തില്ല കേട്ടോ.